Hello guys, it's me Sinu. ഞാൻ ഒരു ആസ്ക് മീ ഇട്ടപ്പോൾ നിങ്ങൾ എന്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു ക്രഷ് ഉണ്ടോ. അപ്പം ഞാൻ പറയുകയും ചെയ്തു, ഉണ്ട്, ഒരു ചോക്ലേറ്റ് ബോയ്, ഒരു ഇന്റർനാഷണൽ ക്രഷ്, ഒരു ചോക്ലേറ്റ് ബോയ്. അപ്പോൾ കുറേ പേര് എനിക്ക് ഡി എമ്മിൽ വന്നിട്ട് ചോദിച്ചു, ആരാ ഈ ചോക്ലേറ്റ് ബോയ്? അത് പറയുന്നതിന് മുന്നേ ഒരു കഥ പറഞ്ഞുതരാം. ഞാൻ കൊച്ചിലെ നമ്മുടെ കാഡ്ബറീസിന്റെ പണ്ടത്തെ പരസ്യമില്ലേ, വലിയ കാഡ്ബറീസ് കപ്പിൾസൊക്കെ തിന്നുന്ന, അത് കാണുമ്പോൾ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഗൈസ്, എനിക്കും അതുപോലെ വലിയ ചോക്ലേറ്റ്സ് ഒറ്റയ്ക്കിരുന്ന് കഴിക്കണമെന്ന്. പക്ഷെ ഞാൻ പ്രേമിച്ച ഒരു കുരങ്ങനും എനിക്ക് ചോക്ലേറ്റ്സ് വാങ്ങിച്ചു തന്നില്ല ഗൈസ്. സോ കഥ തീർന്നു. ഉം. ഇവിടെ വന്നിട്ട് അവൻ is my is my good ഫ്രണ്ടാണ് കേട്ടോ. എപ്പോൾ എന്നെ കണ്ടാലും ചോക്ലേറ്റ്സ് കൊണ്ടുതരും, എല്ലാ ദിവസവും ചോക്ലേറ്റ് കൊണ്ടുതരും. Cadbury fruit and nut, Cadbury fruit and nut, Cadbury fruit and nut, Cadbury classic, KitKat Bonton. ഇത് ഞാനിപ്പം തരരുതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് നിർത്തി വെച്ചേക്കുന്നതാണ്. ഇവൻ ഇങ്ങനെ ചോക്ലേറ്റ്സ് തരുവാണെങ്കിൽ ഞാൻ നാട്ടിൽ പോകുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചോക്ലേറ്റ്സ് മേടിക്കേണ്ട ആവശ്യമില്ല. ഇവൻ ഇവൻ എല്ലാ ദിവസവും എനിക്ക് ചോക്ലേറ്റ്സ് കൊണ്ട് തരും. ബട്ട് ഇന്റർനാഷണൽ ക്രഷാണ് ഗൈസ്. അവനെ ക്രഷായിട്ട് കാണാൻ പോലും പറ്റത്തില്ല. കാരണം അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ രാജ്യദ്രോഹം ചെയ്യുന്ന പോലെ ഇരിക്കും. നമ്മുടെ രാജ്യത്തിന്റെ എനിമിയാണ് ഗൈസ് അവൻ. പക്ഷേ ഇപ്പം ജിമ്മിൽ ജോയിൻ ചെയ്തേക്കുന്നതുകൊണ്ട് ഇത് തിന്നാനും പറ്റത്തില്ലാത്ത അവസ്ഥയാണ്. ഞാൻ ഞാൻ സ്വീറ്റ്സ് ഒക്കെ കട്ട് ചെയ്തിരിക്കുകയാണ്, ഷുഗർ കട്ട് ചെയ്തിരിക്കുകയാണ് ഗൈസ്. സോ നിങ്ങൾക്കും ഉണ്ടോ ഇതുപോലെ ചോക്ലേറ്റ് ബോയ്സ്?